എന്താണ് സ്ത്രീധന നിരോധന നിയമം? സ്ത്രീധന നിരോധന നിയമം 1961-ൽ ഭാരതത്തിൽ നിലവിൽ വന്ന ഒരു നിയമമാണ്. ഈ നിയമം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമായി കണക്കാക്കുന്നു. സ്ത്രീധനം എന്നത് വിവാഹത്തിന്റെ ഭാഗമായി വധുവിന്റെ വീട്ടുകാർ വരനോ വരന്റെ വീട്ടുകാർക്കോ നൽകുന്ന പണമോ വസ്തുക്കളോ ആണ്. ഈ നിയമം സ്ത്രീധനം ആവശ്യപ്പെടുന്നതും സ്ത്രീധനം നൽകാത്തതിന്റെ പേരിലുണ്ടാകുന്ന പീഡനങ്ങളും തടയുകയാണ്. സ്ത്രീധന നിരോധന നിയമം പ്രധാനമായും ലക്ഷ്യമിടുന്ന കാര്യങ്ങളിൽ ഒന്ന്, സ്ത്രീധനം നിരോധിക്കുക. അതായത് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി കുറ്റകരമാക്കിയിട്ടുണ്ട്. 2, സ്ത്രീധന പീഡനം തടയുക. സ്ത്രീധനം ആവശ്യപ്പെടുന്നതും സ്ത്രീധനം നൽകാത്തതിന്റെ പേരിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും കുറ്റകരമായി കണക്കാക്കപ്പെടുന്നു. 3, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കൊലപാതകം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുക. 4, സ്ത്രീധന നിരോധന നിയമം നടപ്പിലാക്കുന്നതിനായി സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കുന്നു. ഈ നിയമം ലംഘിക്കുന്നവർക്ക് ജയിൽവാസവും പിഴയും ലഭിക്കുന്നതാണ്. എന്നാൽ സ്ത്രീധനം കൊടുക്കുന്നത് കുറ്റകരമാണ് എന്ന വ്യവസ്ഥ ഒഴിവാക്കി 1961-ലെ സ്ത്രീധന നിരോധന നിയമത്തിൽ സുപ്രധാന ഭേദഗതി വരികയാണ്. വരനോ വരന്റെ ബന്ധുക്കളോ സ്ത്രീധനം വാങ്ങുന്നത് മാത്രം കുറ്റകരമാക്കും. ഇതിനുള്ള കരട് the Dowry Prohibition Kerala Amendment Bill 2025 നിയമ പരിഷ്കരണ കമ്മീഷൻ സർക്കാരിന് കൈമാറി. ഇത് പരിശോധിച്ച് ചട്ടഭേദഗതിയിലേക്ക് കടക്കാനാണ് ആലോചന. നിലവിലെ നിയമത്തിൽ സ്ത്രീധനം നൽകുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ്. എന്നാൽ സ്ത്രീധനം നൽകുന്ന വധുവാണ് പിന്നീട് അതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നത്. സ്ത്രീധനം നൽകിയത് കുറ്റകരമായതിനാൽ നിയമ നടപടി ഭയന്ന് വധുവിന്റെ ഭാഗത്തു നിന്ന് പരാതി നൽകാൻ മടിക്കും. ഇതൊഴിവാക്കാനാണ് ഈ ഭേദഗതി എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്ത് നിരവധി സ്ത്രീകളാണ് സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുകയോ ജീവനൊടുക്കുകയോ ചെയ്തിട്ടുള്ളത് എന്നാണ് പോലീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിവാഹത്തിനു ശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നേരിട്ട് അല്ലാതെയോ ഭാര്യയെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിച്ചാൽ 2 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ 6 മാസം മുതൽ 2 വർഷം വരെ തടവിനോടൊപ്പം 50,000 രൂപ പിഴയായി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ 10,000 ഈ പിഴത്തുക. നിലവിലെ നിയമം അനുസരിച്ച് സ്ത്രീധനം എന്നാൽ ഒരു കക്ഷി നേരിട്ടോ അല്ലാതെയോ വിവാഹത്തിനായി മറ്റൊരു കക്ഷിക്ക് നൽകുന്നതോ നൽകാമെന്ന് സമ്മതിക്കുകയോ ചെയ്യുന്ന എന്തെങ്കിലും വസ്തുവോ അല്ലെങ്കിൽ വിലപ്പെട്ട സെക്യൂരിറ്റിയോ ആകാം. ഭേദഗതി വരുത്തുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് വരനോ അയാളുടെ ബന്ധുക്കളോ വധുവിൽ നിന്നോ അവളുടെ ബന്ധുക്കളിൽ നിന്നോ വാങ്ങുന്ന ഏതെങ്കിലും വസ്തു അല്ലെങ്കിൽ വിലപ്പെട്ട സെക്യൂരിറ്റിയായി അത് മാറുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിലവിലെ ശിക്ഷ 5 വർഷത്തിൽ കുറയാത്ത തടവും 15,000 രൂപ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ വലുത് അത്രയും പിഴയും ലഭിക്കുന്ന കുറ്റകരമായി കണക്കാക്കപ്പെടുന്നു. ഇനി വരുത്തുന്ന ഭേദഗതി ഇങ്ങനെയാണ്. സ്ത്രീധനം വാങ്ങുന്നത് 3 വർഷത്തിൽ കുറയാത്തതും 7 വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. പിഴത്തുക 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയോ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ കൂടുതൽ അത്രയും ഉണ്ടാകും. ഇതെല്ലാം സംഭവിക്കുമ്പോഴും നിയമ ഭേദഗതികൾ വരുത്തുമ്പോഴും ഒന്ന് ആലോചിക്കേണ്ടത്, ആദ്യം കൊടുക്കേണ്ടത് പെൺകുട്ടികൾക്ക് കൃത്യമായ അവബോധമാണ്. തങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ള ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇറങ്ങിപ്പോരാനുള്ള മനോധൈര്യം പെൺകുട്ടികൾക്ക് ഇനിയും ഉണ്ടാവണം.